Jahan Institute of Nursing Science Bangalore ഒരു പണി എരന്ന് വാങ്ങി പ്രിൻസിപ്പളും മാനേജ്മെൻറ്റും നെട്ടോട്ടത്തിലാണ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ ജഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസിൻ്റെ വാർത്ത ഞാൻ മുമ്പും 2 എപ്പിസോഡ് ചെയ്തിട്ടുള്ള. ഒരു 2 പാവം പിള്ളേർ വന്ന് അഡ്മിഷൻ എടുത്തതും കരഞ്ഞ് കാലേ വീണതും 4-5 മണിക്കൂർ അവർ ഏജൻറ്റിൻ്റെയും പ്രിൻസിപ്പാളിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും കാലേ വീണു. സർട്ടിഫിക്കറ്റും പൈസയും തായെന്ന് കൊടുത്തില്ല. അവരെന്നെ നേരെ കാണാൻ വന്നു. 17/10/2024 അവർ പരാതി യൂണിവേഴ്സിറ്റിക്കും ബാക്കിയുള്ള മറ്റിതര ഏജൻസികൾക്കും കൊടുത്തു. 29/10/2024 യൂണിവേഴ്സിറ്റി കോളേജിന് കത്തെഴുതി പിള്ളേരുടെ പൈസ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ട് എത്രയും വേഗം യൂണിവേഴ്സിറ്റിക്ക് മറുപടി നൽകണമെന്ന്. അവരനുസരിച്ചില്ല. 7 ദിവസമാണ് യൂണിവേഴ്സിറ്റി കോളേജിന് സമയം കൊടുത്ത്. ഇവർ വെച്ചോണ്ടിരുന്നു. ഈ അവരുടെ ഈഗോ, ആ പ്രിൻസിപ്പളുണ്ട് ഒരു ഫ്രോഡ്, അവരുടെ പേര് റോസ്ലിന്നോ വാസ്ലിന്നോ എങ്ങാണ്ടാണ് അവരുടെ പേര്, പക്കാ ഫ്രോഡ്, ഈഗോ. പിന്നെ ഏജന്റുമാരുണ്ട് കള്ളന്മാരെ പിടിച്ചു വെക്കാനായിട്ട്. പിള്ളേരെ പ്രഷർ എഴുതിക്കൊണ്ട് വാ വാ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി, ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് പൈസ തരാമെന്ന്. ഞാൻ പറഞ്ഞു പോവുക വേണ്ടെന്ന് പറഞ്ഞു. അവസാന സമയം യൂണിവേഴ്സിറ്റിയിൽ നിന്നും സമ്മർദ്ദങ്ങളായി കുട്ടികളുടെ പുറകെ നടന്നു. കഴിഞ്ഞ ദിവസം വാ വാ എന്ന് വിളിച്ച് ഇവിടെ വന്നാലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞവർ ക്യാഷ് കൊടുക്കാനുള്ള പൈസ ഒരു രൂപ കുറയാതെ അക്കൗണ്ടിലിട്ട് കൊടുത്തു. സർട്ടിഫിക്കറ്റുമായിട്ട് അവരുടെ ഏജൻറ്റ് വീട്ടിൽ ചെന്നു. അത്രയും കഴിഞ്ഞു. പക്ഷേ ഇവർക്കിത് ചെയ്യാമായിരുന്നു നേരത്തെ. ആ 2 കുട്ടികളുടെ ഭാവി പോകത്തില്ലായിരുന്നു. ആ ഭാവി അവർ ആ സർട്ടിഫിക്കറ്റും പൈസ നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ ഈ കുട്ടികൾ വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കാമായിരുന്നല്ലോ. കൊടുത്തില്ല. പിടിച്ച് ബലം പിടിച്ചു കൊണ്ട് വാ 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 വാ, ഇവരുടെ ഈഗോ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഒരു ആ സർട്ടിഫിക്കറ്റ് ചെന്നയാൾ ഒരു അഫിഡവിറ്റൊക്കെ ആയിട്ട് ചെന്നു. പിള്ളേരെ ഒരു മൂന്നാമനായ ഞാൻ പിള്ളേരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മിസ്ലീഡ് ചെയ്തു, വീഡിയോ യൂട്യൂബിലിട്ടു, കോളേജിന് ദുഷ്പേരായി. അടുത്ത പാര വീഡിയോ കുട്ടികൾ അഫിഡവിറ്റ് കൊടുക്കണ്ട, വീഡിയോ ഞങ്ങൾ ഡിലീറ്റ് ചെയ്തോളാമെന്ന്. ചാനലിൻ്റെ ഉടമസ്ഥൻ ഞാൻ, എന്നോട് ചോദിക്കാതെ കുട്ടികൾ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കാമെന്ന്. അത് വലിയ വിഷയത്തിലായി ഇപ്പം. കുട്ടികളുടെ ഈ വർഷം മുടങ്ങിയതിൻ്റെ പേരിൽ അവർ നോട്ടീസ് അയച്ചാൽ അവർക്ക് മെയിൽ വന്നപ്പോൾ അവർ മറുപടി അയച്ചു 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന്. ഇപ്പം 5 മാറി 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത ദിവസം കോടതി പോവാ. പിന്നെ ഇവിടെ വേറൊരു സംഭവം കൂടെ സംശയത്തിൻ്റെ രൂപേണ വന്നിട്ടുണ്ട്. ഈ പ്രിൻസിപ്പൾ അറിഞ്ഞുകൊണ്ട് വേറെ ഈ കോളേജ് കാണിച്ച് അഡ്മിഷൻ കൂടുതൽ എക്സസ് അഡ്മിഷൻ എടുത്തിരിക്കുന്നു. അതിന് സത്യാവസ്ഥ വീണ്ടും കൊണ്ടുവരാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വർഷം 24-25-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി രക്ഷിതാക്കൾ പ്രത്യേകം സൂക്ഷിക്കുക. പണി വേറെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ട് പരാതി. ഈ രക്ഷിതാക്കളും കുട്ടികളും പരാതി ഇല്ല എന്ന് പറഞ്ഞ് പോയിട്ടും കാര്യമില്ല. എൻ്റെ പരാതി കയറിയിട്ടുണ്ട്, വേറെ യൂണിവേഴ്സിറ്റിക്ക് പോയിട്ടുണ്ട്, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ പോയിട്ടുണ്ട്. ഇവർക്ക് അഫിലിയേഷൻ വന്നിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. അതിന് തെളിവുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് വീണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ജഹാൻ കോളേജും ജഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നഴ്സിംഗ് സയൻസിൽ പഠനം തുടരുന്ന 24-25-ൽ പഠനം തുടരുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ അഡ്മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു വാങ്ങിക്കുക. 30-ാം തീയതി ലാസ്റ്റ് ഡേറ്റ്, നവംബർ 30, സമയം കഴിഞ്ഞു. അപ്ഡേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് യൂണിവേഴ്സിറ്റി കയറിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അഡ്മിഷൻ കൂടുതലാണ്, അവരെടുത്തിട്ടുണ്ട്, ക്ലാസ്സിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഉണ്ടായെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഒന്നാം സെമസ്റ്റർ അഡ്മിഷൻ്റെ പരീക്ഷയുടെ തലേ ദിവസമോ അന്ന് രാവിലെയോ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടും. അന്നേരം മാത്രമേ നിങ്ങൾ അറിയത്തുള്ളൂ, പെട്ടു പോയ കാര്യം നിങ്ങൾ അറിയത്തുള്ളൂ. സൂക്ഷിക്കണം. പരാതിയുമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. യൂട്യൂബിൽ ഇനിയും principal, kind attention dear principal, more informative video regarding this institute, Jahan Institute of Nursing Science, will be uploaded again and again in my channel. If any challenges, go to the court, court of law and seek solution. അപ്പം എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മെസ്സേജ് എല്ലാ സ്ഥലങ്ങളിലും അറിയാവുന്നവർക്കെല്ലാം പാസ് ചെയ്യുക. കോളേജ് വലിയൊരു വിഷയത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ പറ. ഈ കോളേജിൻ്റെ സ്റ്റാഫല്ല, അവിടുത്തെ കോളേജിൻ്റെ ലഞ്ചം വാങ്ങിച്ചുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ വരും, നെഗറ്റീവായിട്ട് വരട്ടെ, സാരമില്ല, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.